Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. മീനാക്ഷി ചെയ്തതിനെല്ലാം ഞാൻ തന്നോട് ക്ഷമ പറയുന്നെന്ന് പറഞ്ഞ് കാർത്തി അവിടുന്ന് പോകുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. ഇത് കണ്ടുകൊണ്ട് രാജലക്ഷ്മി അമ്മ ദേഷ്യത്തോടെ പറയുകയാണ്, നീ എൻ്റെ കുഞ്ഞിനെ കരയിപ്പിച്ചില്ലേ? എന്താണെങ്കിലും ഇത് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നു മുതൽ നീ ഇവിടെ പൊട്ടിക്കരയുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോടിയെന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി അമ്മ പറയുമ്പോൾ മൈഥിലി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയാണ്. ഇന്ദ്രജ വൈശാഖിനെ വിളിക്കുകയാണ്. വൈശാഖെ, മിക്കവാറും ആ ജയറാമിൻ്റെ കേസിൽ ഞാൻ അകത്താകാൻ സാധ്യതയുണ്ട്. അവർ അപ്പീൽ കൊടുക്കാൻ പോവുകയാണെന്നാ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് നീ എനിക്കൊരു സഹായം ചെയ്തു തരണം. ആ കൊട്ടേഷൻ സംഘത്തിലെ ഒരാൾ കൂടി ഉണ്ടല്ലോ, അവൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിനക്ക് അയച്ചു തരാം. നീ അവനെയും കൂടി എങ്ങനെയെങ്കിലും തട്ടണം. അതോടെ കേസിൽ നിന്നും എനിക്ക് ഒഴിവാകാം. ശരി ചേച്ചി, ചേച്ചി പറയുന്നത് പോലെ ഞാനെല്ലാം ചെയ്യാമെന്ന് വൈശാഖ് പറയുമ്പോൾ ഇന്ദ്രജ പറയുകയാണ്, പിന്നെ മറ്റൊരു കാര്യം കൂടി, മീനാക്ഷിക്കെതിരായിട്ട് നിങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അവൾ എൻ്റെ മകളാണ്, എനിക്കവളെ തിരിച്ചു വേണം. ശരി ചേച്ചി എന്ന് പറഞ്ഞ് വൈശാഖ് കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് ഇന്ദ്രജ മാലതിയെ വിളിക്കുന്നു. എന്തുണ്ടവിടെ വിശേഷമെന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ നവദമ്പതികളായ കാർത്തിയും മീനാക്ഷിയും പിണങ്ങി നടപ്പുണ്ടെന്ന് മാലതി പറയുന്നു. ഇത് കേൾക്കുന്ന ഇന്ദ്രജയ്ക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയുടെ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രാജലക്ഷ്മി അമ്മയും കൈമളിനെയുമാണ്. ഇത് കേട്ടുകൊണ്ടുവരുന്ന ജഗദീഷ് പറയുകയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അവളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാം. വേണ്ട മോനെ, എന്തിനും മടിക്കാത്തവളാ അവള്. നീ ചിലപ്പോ അവളെ അടിച്ചു പുറത്താക്കാൻ ചെന്നാലേ അവള് നിനക്കെതിരെ വേറെന്തെങ്കിലും കള്ളക്കേസ് കൊടുക്കും. ഇത് വല്ലാത്ത പുലിവാലായല്ലോ അച്ഛാ എന്ന് ജഗദീഷ് പറയുമ്പോ, പുലിവാലല്ല മോനെ, അതൊക്കെ മേലെയായിതെന്ന് കൈമള് പറയുന്നു. അല്ലമ്മേ, മീനാക്ഷി എന്തോ മൈഥിലിക്ക് കലക്കി കൊടുത്തെന്നല്ലേ പറയുന്നത്, പക്ഷെ അതിന് തെളിവൊന്നുമില്ലല്ലോ. തെളിവുണ്ടായിരുന്നല്ലോ മോനെ, ആ വീഡിയോ ഇല്ലേ എന്ന് കൈമള് പറയുമ്പോ, പക്ഷേ മറ്റൊരു കാര്യം കൂടി ഉണ്ടല്ലോ അച്ഛാ, ആ വീഡിയോ ആരാ എടുത്തത്? എൻ്റെ ഭാര്യ മാലതിക്ക് ഇതിൽ ഒട്ടും കുറവില്ലാത്തൊരു പങ്കില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിൽ നിനക്ക് യാതൊരു സംശയവും വേണ്ട, അവർ രണ്ടും നല്ല കൂട്ടാണല്ലോ എന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. മാലതി ഒന്ന് നിലയ്ക്ക് നിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് രാജലക്ഷ്മി അമ്മ പറയുമ്പോൾ കൈമൾ പറയുകയാണ്, മോനെ, വെട്ടെന്ന് മുറി രണ്ട് എന്നുള്ള നിന്റെ സ്വഭാവമല്ല ഇവിടെ വേണ്ടത്. നീ അവളെ സ്നേഹത്തോടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ജഗദീഷ് അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് തൻ്റെ സങ്കടങ്ങളെല്ലാം പറയുന്ന മീനാക്ഷിയാണ്. നന്ദിനിയും ജയറാമനും മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ്. മോളെ, ഇപ്പൊ നിന്നോട് ദേഷ്യപ്പെട്ടതിന് നിന്നെക്കാളേറെ വിഷമിക്കുന്നത് കാർത്തിയായിരിക്കും. അവനൊരു പാവമാ മോളെ. അവളെ എന്തെങ്കിലും തന്ത്രങ്ങൾ പറഞ്ഞ് ഇവിടെ നിർത്തിയാലല്ലേ അവള് കുഞ്ഞിനെയും നിങ്ങൾക്ക് തന്ന് ഡിവോഴ്സ് നൽകി ഇവിടെ നിന്ന് പോവുകയുള്ളൂ. അതിനു വേണ്ടിയാ ഇവനിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മോളിങ്ങുവാ, മോൾക്കിപ്പോൾ ചെയ്യാനായിട്ട് അച്ഛനൊരു ഐഡിയ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ജയറാമൻ മീനാക്ഷിയും കൂട്ടിക്കൊണ്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗദീഷിനെയാണ്. മാലതി ജഗദീഷിന്റെ അടുത്തേക്ക് വരുമ്പോൾ മാലതിയോട് മീനാക്ഷിയുമായിട്ട് നിനക്കെന്താ ഇടപാടെന്ന് ജഗദീഷ് ചോദിക്കുന്നു. എനിക്കവളെ ഇഷ്ടമല്ല എന്റെ ജഗദീഷേട്ടാ എന്ന് മാലതി പറയുമ്പോൾ പിന്നെ നീ എന്തിനാ നന്ദിനിയേട്ടത്തെയും മീനാക്ഷിയും കൂടി സംസാരിക്കുന്ന വീഡിയോ എടുത്ത് മൈഥിലിക്ക് കൊടുത്തതെന്ന് ജഗദീഷ് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന മാലതി ഞെട്ടലോടെ ജഗദീഷിനെ നോക്കുകയാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് മാലതി പറയുമ്പോൾ നിന്റെ ഫോണൊന്ന് പരിശോധിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ, എന്താ ഞാനത് ചെയ്യട്ടെ എന്ന് ജഗദീഷ് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന മാലതി പേടിയോടെ ജഗദീഷിനെ നോക്കുമ്പോൾ ജഗദീഷ് പറയുകയാണ്, ഇത് നിനക്കുള്ള അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇനിയും നീ ഇത് തുടരുകയാണെങ്കിൽ കാർത്തിയുടെയും മൈഥിലിയുടെയും ഡിവോഴ്സിന് മുമ്പ് നമ്മുടെ ഡിവോഴ്സ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ജഗദീഷ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് മാലതി. പിന്നീട് കാണിക്കുന്നത് കാർത്തിക്കുള്ള ആഹാരം പാക്ക് ചെയ്യുന്ന നന്ദിനിയെയും മീനാക്ഷിയെയും ജയറാമിനെയുമാണ്. ഇതൊക്കെ ആരും കാണാതെ വേണം കൊണ്ടു ചെല്ലാനെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയമ്മയും കൈമളും അങ്ങോട്ടേക്ക് വരുന്നു. ഞാൻ പോയി മാലതിയോ മൈഥിലിയോ അവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ജയറാമൻ അവരെ പോയി നോക്കുകയാണ്. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ മീനാക്ഷിയും കൂട്ടിക്കൊണ്ട് ജയറാമൻ അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. ഒരു ദമ്പതികളുടെ പ്രശ്നം തീർക്കാനായിരിക്കുന്ന കാർത്തിയാണ് കാണിക്കുന്നത്. അവർ പ്രശ്നം പറയുമ്പോൾ കാർത്തിക്ക് തന്റെ ജീവിതവുമായിട്ട് സാമ്യമുള്ളതായി തോന്നുന്നു. അതേസമയം മീനാക്ഷിയും അവിടെ എത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.